അക്ഷരഭൂമികയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാടിന്റെ ഗോത്ര സംസ്കൃതിയെ ആഴത്തിലേറ്റുവാങ്ങി തന്റെ സർഗാത്മകതയുടെ തീക്ഷ്ണതയാൽ മോടി പിടിപ്പിച്ച സൃഷ്ടികൾ ചമച്ച എഴുത്തുകാരൻ ജോസ് പാഴൂക്കാരനെയാണ്. അരിവാൾ ജീവിതമെന്ന ഒറ്റ നോവൽ മതി ജോസ് പാഴൂക്കാരന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ. ജീവരക്തത്തിൽ പുളയുന്ന വേദനയുടെ പിശാചുക്കളെ തടയാനാകാതെ വലയുന്ന ആദിവാസി സമൂഹവും അവരുടെ വേദനകളെ ചൂഷണം ചെയ്യുന്ന ആധുനിക ലോകവും അനാവൃതമാകുന്ന നോവൽ ഏറെ ഹൃദയസ്പർശിയാണ്. നിരവധി കഥകളും നോവലുകളും തിരക്കഥയും രചിച്ചിട്ടുള്ള പാഴൂക്കാരന് ലഭിച്ചിട്ടുള്ളത് നിരവധി പുരസ്കാരങ്ങളാണ്. ശ്രീലത ടീച്ചർ പുരസ്കാരം, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം, പൊൻകുന്നം വർക്കി കഥാ അവാർഡ്, ഒ വി വിജയൻ പുരസ്കാരം തുടങ്ങിയവ അവയിൽ ചിലത് മാത്രം. മണ്ണും മനുഷ്യനും സമന്വയിക്കുന്ന പ്രമേയങ്ങൾ, സ്വാഭാവികതയിലൂന്നിയ ജീവിത മുഹൂർത്തങ്ങൾ, മാനവിക മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന രാഷ്ട്രീയബോധം തുടങ്ങി വിവിധങ്ങളായ സമൃദ്ധികളാണ് രചയിതാവിന്റെ സൃഷ്ടികളിലെ പൊതുചിത്രം. ജീവിതം അതിജീവിക്കലായി മാറുന്നവരുടെ കഥ പറയുന്ന പാഴൂക്കാരന്റെ എഴുത്ത് ജീവിതത്തിലേക്ക്.